ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur നഗരസഭ ഇനി അതിദാരിദ്ര്യ വിമുക്ത നഗരസഭ. എൻ.കെ. അക്ബർ എം.എൽ.എ പ്രഖ്യാപനം നടത്തി.
പട്ടികജാതി പട്ടികവർഗമില്ലാത്ത നഗരസഭയായി ഗുരുവായൂരിനെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നിവിടെ വെച്ച് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത നഗരസഭയായി ഗുരുവായൂർ പ്രഖ്യാപിക്കുന്നു. തീർച്ചയായും നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസമാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ഇത്രയും വർഷങ്ങളായിട്ടും പട്ടിണി മരണങ്ങൾ സജീവമാകുന്ന ഒരു രാജ്യമായിട്ടും.
നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Vice chairperson Aneeshma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, Shainaja Sudan, A S Manoj, Bindu Ajith Kumar, A Sainathan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി ശിവദാസൻ, സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.